ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ മൗനാനുരാഗത്തിലെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ മനോഹറും നമ്മുടെ മറിയയും കൂടി കുരിശുപള്ളിയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് രണ്ടുപേരും. അപ്പോൾ ഒരു ചെറിയൊരു താലി എടുത്തിട്ട് നമ്മുടെ മറിയയുടെ കഴുത്തിലോട്ട് കെട്ടുവാണ് മനോഹർ കേട്ടോ. പക്ഷേ ഇതേ സമയത്ത് അവിടെ കാറിനകത്ത് നമ്മുടെ സരയു ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സരയു ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. സരയുവിൻ്റെ സങ്കടം അങ്ങ് സഹിക്കാൻ വയ്യ കേട്ടോ. കണ്ണും മനസ്സും ഒക്കെ നിറഞ്ഞ് ഭയങ്കരമായ ഒരവസ്ഥയിലാണ് കേട്ടോ. മനോഹർ ഇങ്ങനെ ചെയ്യുമെന്ന് അവൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. ഭയങ്കരമായ സങ്കടത്തിൽ അങ്ങനെ ഇരിക്കുക. അപ്പം മറിയെ ഭയങ്കര സന്തോഷത്തോടെ ആ മിന്നി ഏറ്റുവാങ്ങുവാണേ. അങ്ങനെ അവരുടെ മിന്നു കെട്ടൽ കഴിഞ്ഞിരിക്കുകയാണ്. മറിയ പറയുകയാണ്, എൻ്റെ ഇഷ്ടപ്രകാരം ഇതൊക്കെ ചെയ്തു തന്നതിന് ഭയങ്കരമായിട്ട് അവൾ ഭയങ്കര സന്തോഷം. എന്നിട്ട് മറിയ പറയാം, നമുക്ക് അമ്പലത്തിൽ എവിടെയെങ്കിലും പോയിട്ട് വിവാഹം ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ പറയുവാണ് മനോഹർ പറയില്ല വേണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ അവിടെ ഭയങ്കര സന്തോഷത്തിലൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ സരയുവിന് ഇത് സഹിക്കാൻ പറ്റാതെ അത്രയും വേദനയിൽ നിൽക്കും. അപ്പോൾ സരയു പറയുക, ഡ്രൈവർ വണ്ടി എടുക്കും വീട്ടിൽ പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പോവുകയാണേ. ഇതേ സമയത്ത് നമ്മുടെ മനോഹറും മറിയയും കൂടി അവരും കാറിലോട്ട് കയറി അവരും പോവുകയാണ്. അവരൊരിക്കലും സരയുവിനെ കണ്ടില്ല കേട്ടോ. സരയു വന്നതോ ഇതൊന്നും അവരറിയുന്നേ ഇല്ലായിരുന്നു. അതിനുശേഷം കാണിക്കുന്നത് ശാരിയാണ് കേട്ടോ. ശാരി കുഞ്ഞ് ഭയങ്കരമായിട്ട് ബഹളം വെച്ചിട്ട് കുഞ്ഞിനെ ഉറക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ് നിൽക്കുന്നത്. എന്നിട്ട് കുഞ്ഞിനെ ഇങ്ങനെ ശാരി ഉറക്കുവാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുറങ്ങിയതിന് ശേഷം ഒരു വണ്ടി കയറി വരും. അത് നോക്കുമ്പോൾ സരയുവിൻ്റെ വണ്ടിയാണ്. അപ്പോൾ ചെന്നിട്ട് സരയു ആ എവിടെ പോയിരുന്നു മോളെ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ സരയു ഭയങ്കരമായ ദേഷ്യത്തിലാണ് കേട്ടോ ശാരിയോട് സംസാരിക്കുന്നത്. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് പോയിരിക്കുകയായിരുന്നു, എന്തായിരുന്നു എങ്ങനെയാണെന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ കല്യാണത്തിന് പോയിട്ട് സദ്യയൊക്കെ കഴിച്ചോ പായസം കുടിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ പിന്നെ 100 തരം പായസം ഉണ്ടാകും അങ്ങനെയൊക്കെ പറഞ്ഞ് ഇവൾ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണേ. എന്നിട്ട് ഇവളോട് അപ്പോൾ പിന്നെ ശാരി ചോദിക്കുക, അല്ലേ മോളെ മനോഹർ എവിടെ പോയി? ആ മനോവേട്ടൻ മീറ്റിങ്ങിന് പോയിരിക്കുമല്ലേ, ജപ്പാനിൽ നിന്നോ ഇറ്റലിയിൽ നിന്നോ അങ്ങ് അമേരിക്കയിൽ നിന്നോ എങ്ങാണ്ടെന്നൊക്കെ കുറേ ആൾക്കാർ വന്നില്ലേ, മീറ്റിംഗ് അല്ലേ മീറ്റിങ് എന്നൊക്കെ പറഞ്ഞ് ഇവൾ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടിട്ട് അങ്ങ് പോവുകയാണ് കേട്ടോ. ഒന്നും മനസ്സിലാകാതെ ശാരി ഇങ്ങനെ നിൽക്കുവാണേ. സരയു റൂമിനകത്ത് കയറിയിട്ട് ഭയങ്കര കരച്ചിലോട് കരച്ചിലാണ് കേട്ടോ. ദൈവമേ, അവൻ എന്നെ ചതിച്ചു, എൻ്റെ കുഞ്ഞ്, അവന് പൈസ മാത്രം മതി, എത്രയോ പെണ്ണുങ്ങളുടെ ജീവിതം അവൻ ഇതുപോലെ നശിപ്പിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സരയു അങ്ങ് പൊട്ടി പൊട്ടി കരയുവാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയത്ത് നമ്മുടെ ശാരി ഇവൾക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ എടുത്ത് വയ്ക്കുവാണ് കേട്ടോ. ഇനി ഫുഡെങ്ങാനും കഴിച്ചില്ലേ കഴിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് എടുത്ത് വയ്ക്കുന്നുണ്ട്. അപ്പം ഇതേ സമയത്ത് നമ്മുടെ മനോഹറും മറിയയും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മനോഹർ പറയുവാണ്, എനിക്ക് ഭയങ്കര സന്തോഷമാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് ഇവളെ ഭയങ്കരമായിട്ട് അങ്ങ് പുകഴ്ത്തുവാണേ. അപ്പോൾ ആ സമയത്ത് ഇവൾ പറയുക, നമുക്ക് അമേരിക്കയിൽ പോകണം, നാളത്തെ കഴിഞ്ഞാൽ നമുക്ക് ഉടനെ അമേരിക്കയിൽ പോകണം അങ്ങനെയൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചിട്ട് പറയുക. അപ്പോൾ ഇന്ന് മനോഹറിന് വീട്ടിൽ പോകണമെന്ന് ചോദിക്കുമ്പോൾ പോകണം എന്ന് പറയുവാണേ.
അപ്പം ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം, നമുക്ക് കുറേ രാജ്യങ്ങളിലൊക്കെ പോകണം. അപ്പോൾ ഇവൻ പറയുക, നിൻ്റെ ഇഷ്ടം പോലെ എവിടെ വേണമെങ്കിലും പോകാമെന്നൊക്കെ മറിയോട് പറയുകയാണ്. അപ്പോൾ മറിയ പറയും, എൻ്റെ മാത്രം ഇഷ്ടമല്ല, നിൻ്റെയും കൂടെ ഇഷ്ടം നോക്കണം, നമ്മുടെ രണ്ട് പേരുടെ ഇഷ്ടത്തിന് നമുക്ക് ജീവിക്കാം, എവിടെ വേണമെങ്കിലും പോകാം, എത്ര രൂപ വേണമെങ്കിലും ഞാൻ മുടക്കാമെന്ന് ഇവൾ പറയുമ്പോൾ ഇവൻ ഉള്ളിൽ വിചാരിക്കുക, ഇവിടെ അത്യാവശ്യം നല്ല പൈസയുണ്ട്, ഇനിയൊരു കല്യാണത്തിന് മുതിരരുത്, ഇവളെയും കെട്ടി ഇത് അവസാനത്തെ കല്യാണമായിരിക്കും, ഇങ്ങനെ നിന്നേക്കണം, എങ്ങനെയും എല്ലാം ഒഴിവാക്കി ഇവൾ മാത്രമായിട്ട് ഇനി ഒരു അടിപൊളി ലൈഫായിട്ട് പോകാമെന്നൊക്കെ ഇവനിങ്ങനെ ആശിക്കുവാണേ. അപ്പോൾ ഇങ്ങനെ സരയു മനസ്സിലിങ്ങനെ വിചാരിക്കുവാണേ, ദൈവമേ ഇവൻ ഇതുപോലെ എത്രയോ പെണ്ണുങ്ങളുടെ ജീവിതവും ശാപവും മേടിച്ചിട്ടാണ് മുന്നോട്ട് പോകണത്, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്നൊക്കെ ഇവൾ ചിന്തിക്കുവാണേ. അങ്ങനെ സമയം കുറേ പോയി കേട്ടോ. അപ്പോൾ മനോഹറിൻ്റെ വിളി കേട്ടിട്ടാണ് ഹായ് മോളു എന്നും പറഞ്ഞിട്ട് മനോഹർ കയറി വരുവാണ് കേട്ടോ. അപ്പോൾ ആ മനുവേട്ടനൊന്നും പറഞ്ഞിട്ട് മീറ്റിംഗ് കഴിഞ്ഞോ എന്നൊക്കെ ഇവൾ ചോദിക്കുകയാണ് കേട്ടോ. ഇവിടെ ഉള്ളിൽ ദേഷ്യം ഉണ്ടെങ്കിൽ അത് പുറത്ത് പ്രകടിപ്പിക്കാതെ അവൾ വളരെ സ്നേഹത്തോടെ ആണ് ഇവനോട് സംസാരിക്കുന്നത്. എന്നിട്ട് ഇവൻ വളരെ സ്നേഹത്തോടെ ഇവളോട് സംസാരിക്കുക. അപ്പോൾ എന്നിട്ട് ഇവളോട് ചോദിക്കുകയാണെ, കുഞ്ഞെന്തേന്ന് ചോദിക്കുമ്പോൾ കുഞ്ഞ് ഉറക്കമാണെന്ന് പറയും. എടുക്കണമെന്ന് ചോദിക്കുമ്പോൾ പറയും വേണ്ട ഉറങ്ങിക്കോട്ടെ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഇവളോട് പറയും, ഇവൾ ചോദിക്കുക, അപ്പോൾ മനുവേട്ടൻ നമ്മൾ എന്നാ അമേരിക്കയ്ക്ക് പോകണ്ടേ, നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മനുവേട്ടനെ കൊണ്ടുപോയിട്ട് എയർപോർട്ടിൻ്റെ അടുത്തുള്ള ഒരു റൂമിൽ വെച്ചല്ലോ, അപ്പോൾ എൻ്റെയും കൂടി അങ്ങോട്ട് വെക്കണ്ടേന്ന് ചോദിക്കുമ്പോൾ അവൻ പറയും, അല്ല വേണ്ട, നമുക്ക് കാറിൽ കൊണ്ടുപോകാനുള്ള ഡ്രസ്സല്ലേ ഉള്ളൂ, നമുക്ക് കാറിൽ കൊണ്ടുപോകാം. അപ്പോൾ അവൾ ചോദിക്കുക, 18 പവൻ്റെ മാല വിൽക്കണ്ടേന്ന് ചോദിക്കുമ്പോൾ അവൻ പറയും, ഇപ്പോൾ വിൽക്കണ്ട, സ്വർണ്ണം എന്തിനാ വെറുതെ പാഴാക്കി കളയുന്നത്, അത് നമുക്ക് ലോക്കറിൽ വെക്കുക, എന്തെങ്കിലും ചെയ്യുക, അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇവൾ ചോദിക്കുക, കുടിക്കാൻ ജ്യൂസോ ചായയോ എന്തെങ്കിലും വേണമെന്ന് ചോദിക്കുമ്പോൾ ഏയ് അവൻ പറയും ഇപ്പോൾ ഒന്നും വേണ്ടാന്ന് പറയും. അപ്പോൾ അവൾ പറയും, അല്ല ചൂടോടൊരു ചായ എടുത്താലോ, ആ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് പാലെടുത്താലോ എന്ന് ചോദിക്കുമ്പോൾ എന്നാൽ ശരി എന്തെങ്കിലും എടുത്തിട്ട് വാന്ന് പറഞ്ഞ് ഇവനെ വിടുവാണ് കേട്ടോ. അപ്പോൾ ഇവൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് മനസ്സിൽ പറയും, എടാ ദുഷ്ടാ, നിന്നെ ഞാൻ കൊന്നിട്ടേ ബാക്കിയുള്ളൂ, നീ കണ്ട പെൺപിള്ളേരെ ഇനി കല്യാണം കഴിക്കാനുള്ളൊരവസ്ഥ ഞാൻ ഉണ്ടാക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഇവൾക്ക് ഭയങ്കരമായ ദേഷ്യമാണ് കേട്ടോ. ആ ദേഷ്യവും സങ്കടം സഹിക്കാൻ പറ്റാതെ പല്ല് കടിച്ച് അവളങ്ങ് പോവുകയാണേ. പിന്നെ കാണിക്കുന്ന പ്രകാശിനെയാണ് കേട്ടോ. പ്രകാശിന് കിടന്നിട്ടാണ് ഉറക്കം വരുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു കിടക്കുകയാണ്. ശരീരം വേദനയാണോ, നെഞ്ചു വേദനയാണോ, ശ്വാസം മുട്ടലാണോ, ശ്വാസം നിലച്ചു പോവാണോ, എന്താണെന്ന് അറിയാൻ മേലാത്തൊരവസ്ഥയാണ് കേട്ടോ. പ്രകാശിനാണ് ആരുമില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അടുത്തതായിട്ട് കാണിക്കുന്ന കല്യാണിനെ ദീപയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചെന്നിട്ട് അമ്പലത്തിലൊക്കെ തൊഴുത് കഴിയുമ്പോൾ തിരുമേനി പ്രസാദം തരുമ്പോൾ പറയുവാണ്, ആ മോളെ അച്ഛൻ എല്ലാ ദിവസവും വന്ന് ഇവിടെ 3 പേരുടെ പേരിലും വഴിപാട് നടത്തുമായിരുന്നു എന്നൊക്കെ പറയുമ്പം ദീപയ്ക്ക് അത് അത്ര ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ കല്യാണി പറയും, അതൊക്കെ എനിക്കറിയാം തിരുമേനി. അപ്പോൾ അങ്ങനെ പറയും, അച്ഛന് ഇപ്പം മനസ്സൊക്കെ മാറി നല്ലവനായി എന്നാ തോന്നുന്നത്, കുറേ ദുഷ്ടത്തരമൊക്കെ ചെയ്തതല്ലേ എന്നൊക്കെ തിരുമേനി പറഞ്ഞിട്ട് അപ്പോൾ അവൾ പറയും, ആ അച്ഛനിപ്പം മാറിയെന്നൊക്കെ എനിക്കറിയാമെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അവർ അപ്പോൾ ഇടയ്ക്ക് പോയെന്ന് അച്ഛനെ തിരക്കണേ, 2 ദിവസമായിട്ട് ഇങ്ങോട്ട് കാണുന്നില്ല എന്ന് പറയും. അപ്പോൾ അവൾ പറയാം, ഓക്കെ പോയി അന്വേഷിക്കാമെന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ ദീപ പറയുകയാണ്, എടി അത് നിന്നെ ഒരിക്കലും നീ അച്ഛാന്ന് വിളിക്കുന്ന പോലെ ഇഷ്ടമില്ലാത്തൊരു മനുഷ്യനായിരുന്നു, അത്രമാത്രം ദ്രോഹിച്ചത്, അങ്ങേരെ അങ്ങേരുടെ മകന് വേണ്ടി എന്തും ചെയ്യും, അത്രയ്ക്ക് ദുഷ്ടനാന്നൊക്കെ ഇങ്ങനെ പറയുവാണ് കേട്ടോ. അപ്പം കല്യാണി പറയും, അതൊക്കെ ശരിയാണെങ്കിലും അത് സാരമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ പോരുവാണ് കേട്ടോ. ശരിക്കും പ്രകാശന് ഈ നെഞ്ചുവേദന സത്യത്തിൽ നെഞ്ചുവേദന ആയിരുന്നോ അതോ മരണവെപ്രാളായിരുന്നോ? പ്രകാശന് എന്തെങ്കിലും സംഭവിക്കുമോ? മറിയയോടൊപ്പം നമ്മുടെ മനോഹർക്ക് അമേരിക്ക പോകാൻ പറ്റുമോ? അതോ അത് നമ്മുടെ സരയു അങ്ങ് പൂട്ടുവോ? ഇവന്റെ കയ്യിൽ വിലങ്ങ് വീഴുവോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ അടുത്ത എപ്പിസോഡിനായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.